നമസ്കാരം. പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ വിമാനത്തിലെ എമർജൻസി എക്സിറ്റ് സ്ലൈഡ് ഇളകി വീണതായി റിപ്പോർട്ട്. തുടർന്ന് മിനിറ്റുകൾക്കകം വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. യാത്രക്കാരും ജീവനക്കാരും പൂർണ്ണ സുരക്ഷിതരാണെന്ന് വിമാന കമ്പനി അറിയിച്ചിട്ടുണ്ടെങ്കിലും സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിലുള്ള ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് സംഭവമുണ്ടായത്. ഡെൽറ്റ എയർലൈൻസിന്റെ ബോയിങ് 766 വിമാനത്തിൽ നിന്നാണ് പറന്നുയർന്ന മിനിറ്റുകൾക്കകം എമർജൻസി എക്സിറ്റ് സ്ലൈഡ് ഇളകി വീണതെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ emergency എക്സിറ്റുകളിലൂടെ യാത്രക്കാരെ പുറത്തേക്ക് ഇറക്കേണ്ടി വരുമ്പോൾ വിമാനത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള സംവിധാനമാണ് emergency എക്സിറ്റ് സ്ലൈഡുകൾ. ഡെൽറ്റ എയർലൈൻസ് വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത ശേഷം നടത്തിയ പരിശോധനയിലാണ് emergency എക്സിറ്റ് സ്ലൈഡ് വിമാനത്തിൽ നിന്ന് വേർപെട്ടു പോയി എന്ന് മനസ്സിലാക്കിയതെന്ന് കമ്പനി വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചു. ന്യൂയോർക്കിൽ നിന്ന് ലോസ് ഏഞ്ചൽസിലേക്കുള്ള വിമാനം പറന്നു പൊങ്ങി മിനിറ്റുകൾക്കകം തന്നെ കുലുക്കം അനുഭവപ്പെട്ടതായി ജീവനക്കാർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് രാവിലെ ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തന്നെ വിമാനം തിരിച്ചിറക്കുകയായിരുന്നുവെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. 33 മിനിറ്റുകളാണ് വിമാനം പറന്നത്. emergency landing വേണ്ടിവന്ന സാഹചര്യത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് FAA അറിയിച്ചിട്ടുണ്ട്. കമ്പനി അന്വേഷണവുമായി പൂർണ്ണ അർത്ഥത്തിൽ സഹകരിക്കുകയാണെന്ന് ഡെൽറ്റ എയർലൈൻസ് വക്താവും പറഞ്ഞു. വിമാനത്തിൽ നിന്ന് ഉച്ചത്തിലുള്ള ശബ്ദമുണ്ടായെന്ന് ഒരു യാത്രക്കാരനെ ഉദ്ധരിച്ച് മാധ്യമ റിപ്പോർട്ടുകൾ വിശദീകരിക്കുന്നു. ഈ ശബ്ദം കാരണം വിമാനത്തിലെ അനൗൺസ്മെന്റുകൾ പോലും നേരാംവണ്ണം കേൾക്കാൻ കഴിഞ്ഞില്ല എന്നും പരിഭ്രമിച്ചു പോയ നിമിഷങ്ങളായിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ വിമാനത്തിൽ നിന്ന് emergency എക്സിറ്റ് സ്ലൈഡുകളും അതുപോലെ വിമാനത്തിന്റെ മറ്റ് ബാഹ്യഭാഗങ്ങളും ഇളകി വീണ സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇത് വിമാനയാത്രയ്ക്ക് വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെന്ന് ഫെഡറൽ ഏവിയേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ പരിശോധനകൾ നടത്താതെ വിമാനം ടേക്ക് ഓഫ് ചെയ്തതാണ് ഇതിന് പിന്നിലെ കാരണം എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ വിമാനത്തിലെ അറ്റകുറ്റപ്പണികളും മറ്റ് സുരക്ഷാ പരിശോധനകളുമൊന്നും കൃത്യമായി എയർലൈൻസുകൾ നടത്താത്തത് ഇതിന് കാരണമാകുന്നു എന്നും പറയപ്പെടുന്നു. ഇത്തരത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ വലിയ വിമാന അപകടങ്ങളിലേക്ക് വഴിവെക്കാനുള്ള സാധ്യത കൂടി ഫെഡറൽ ഏവിയേഷൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.